ഹലോ, ഇന്ന് നമ്മുടെ ഏട്ടൻ പണി കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു 4:30 ആകുമ്പോഴേക്ക് ഏട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ക്ലാസ് കഴിഞ്ഞ് എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഏട്ടൻ എത്തി. അപ്പോൾ പിന്നെ ഞാനും ഏട്ടനും കൂടിയിട്ടൊന്ന് കൊപ്പത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടോ. ഏട്ടൻ കൊപ്പത്തേക്ക് പോവുകയാണ്, മീനുണ്ടോ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും പിന്നാലെ കയറിപ്പോയതിൻ്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല കേട്ടോ, ഒന്ന് പിരികം ത്രെഡ് ചെയ്യാനുണ്ട്. അപ്പോൾ പട്ടാമ്പി പോയ സമയത്ത് അവിടെ ഒരു പാർലറിൽ പോയി നോക്കുമ്പോൾ ആ പാർലർ ക്ലോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഏട്ടൻ പോകണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ്റെ കൂടെ വന്നു. അപ്പോൾ കൊപ്പത്തെത്തി. കൊപ്പം സർവീസ് സഹകരണ ബാങ്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാർലർ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു ചേച്ചി ഉണ്ടായിരുന്നു ത്രെഡ് ചെയ്യാനായിട്ട്. അങ്ങനെ അവർ ത്രെഡ് ചെയ്തും കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. കൊപ്പത്തേക്ക് ത്രെഡ് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു പാർലറിൽ തന്നെയാണ് വരിക. അപ്പോൾ ചേച്ചി നല്ല പെരുമാറ്റമൊക്കെയാണ് കേട്ടോ നമ്മളോട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. അപ്പോഴേക്കും ശ്രീകുട്ടി ഏട്ടൻ്റെ അടുത്ത് നിന്ന് എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ടുണ്ടായിരുന്നേ, അമ്മയ്ക്ക് എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൾ പറയുകയാണ്, ആ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, അപ്പം എന്താ ഇതിപ്പോൾ ചെയ്യാതിരുന്നത്, ഇത്ര ദിവസം എന്താ ചെയ്യാഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ത്രെഡിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തതാണ് വെറുതെ ഒരു ഫോർമാലിറ്റിക്ക്. അപ്പോഴേക്കും നമ്മുടെ ഏട്ടൻ മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അയിലച്ചമ്പാനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടില്ലേ, നേരാക്കിയപ്പോൾ തന്നെ ആകെ ഉടഞ്ഞു പോയൊരു മട്ടായിരുന്നു. അങ്ങനെ വേഗം അത് നേരാക്കി വരഞ്ഞെടുത്ത് വരയാനൊന്നും പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. വരയുമ്പോഴേക്കും മുള്ള് വേറെ മാംസം വേറെ അങ്ങനെ പോവായിരുന്നേ. അങ്ങനെ അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് ആദ്യം ഒന്ന് പുരട്ടിയെടുത്തു കേട്ടോ. നമ്മുടെ ശ്രീകുട്ടിക്ക് അധികം എരിവൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ അവൾക്കുള്ളത് പുരട്ടി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതിലേക്ക് കുറച്ചും കൂടി മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഒക്കെ കൂടിയിട്ട് പുരട്ടി റെഡിയാക്കി വെച്ചു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞ് വറുത്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.